രാജ്യാന്തര ചലച്ചിത്രമേളയുടെ വളർച്ച നേരിട്ടറിഞ്ഞ ഒരു വ്യക്തിയുണ്ട്, തിരുവനന്തപുരം സ്വദേശി ശ്രീകുമാർ. ഒന്നാമത്തെ മേള മുതൽ ഇങ്ങ് 28ാമത് മേള വരെ ഈ വ്യക്തിയുടെ സാന്നിധ്യം മേളയിലുണ്ട്. ഇന്ന് ഡെലിഗേറ്റുകളിലെ താരമാണ് ശ്രീകുമാർ.
28ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിലും ശ്രീകുമാർ തന്റെ പതിവ് ദിനചര്യ തെറ്റിച്ചിട്ടില്ല. തന്റെ ആദ്യ സിനിമയ്ക്കായി വീട്ടിൽ നിന്നും ടാഗോർ തിയേറ്ററിലേക്ക്.
ആദ്യ മേള കണ്ട അനുഭവം എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ മേള മാത്രമാണ് ഞാൻ ഡെലിഗേറ്റ് അല്ലാതെ പങ്കെടുത്തത്. കാരണം അത് കോഴിക്കോട് വെച്ചിട്ടാണ് മേള നടന്നത്. ഞാൻ സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഒരാഴ്ചയൊക്കെ കോഴിക്കോട് ചെന്ന് നിൽക്കാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കാരണം, എന്നാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു മേള, രാജ്യാന്തര മേള, ആദ്യത്തെ മേള, അതിൽ ഒരു ദിവസമെങ്കിലും പങ്കെടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് അവിടെ പോയത്. മേളകളുടെ സിനിമയ്ക്ക് തിരഞ്ഞെടുക്കുന്നത് ചിലത് ഈ നമ്മുടെ ഗോവ ഫെസ്റ്റിവലിൽ കണ്ട വ്യക്തികളും അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ കാണും. അതിൽ വരുന്ന കുറേ ചിത്രങ്ങൾ നമ്മുടെ മേളയിൽ വരാറുണ്ട്. അതല്ലാതെ നമ്മുടെ സിനോപ്സിസ് പരിശോധിച്ചിട്ട് അപ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ മേളകളിൽ പങ്കെടുത്ത ചിത്രം, പിന്നെ പ്രത്യേകതയുള്ള പ്രകൃതി, അതിൻ്റെ പശ്ചാത്തലം എടുത്ത് ചെയ്തത്. ആദ്യ മേളകളിലൊക്കെ ആൾ മറ്റേ ഡെലിഗേറ്റ്സിൻ്റെ എണ്ണം വളരെ കുറവായിരുന്നു. കാരണം അതിൽ വളരെയധികം സിനിമാ പ്രേമികൾ തീർച്ചയായിട്ടും ഉണ്ട്. അതല്ലാതെ തന്നെ സിനിമാ പ്രവർത്തകർ, കുറച്ച് മാധ്യമ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, അങ്ങനെയൊക്കെ ഒരു 1000-നും 2000-നും ഇടയ്ക്കുള്ള ഡെലിഗേറ്റ്സാണ് അന്നത്തെ കാലത്തുള്ളത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ വർഷം 2027 മേളയിൽ 13,500 ഡെലിഗേറ്റ്സ് ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ചില സമയത്ത് ചില പർട്ടിക്കുലർ പാക്കേജ് വരും, ആഫ്രിക്കൻ പാക്കേജ് അല്ലെന്നുണ്ടെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ പാക്കേജ്. അങ്ങനെ വരുമ്പോഴത്തേ ആ പ്രദേശങ്ങളിലുള്ള ഇതുണ്ട്. ഇപ്പോൾ നമുക്ക് പാലസ്തീൻ ഇഷ്യൂസൊക്കെ വന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ സംഘാടകർ ഒരു പർട്ടിക്കുലർ വിഷയം സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും അതുമായിട്ട് ബന്ധപ്പെടുത്താവുന്ന നല്ല ചിത്രങ്ങൾ, എന്തും കൊണ്ടുവരില്ല, അതുമായിട്ട് ബന്ധപ്പെടുത്താവുന്ന നല്ല ചിത്രങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്, അങ്ങനെയാണ് വേണ്ടത്. സിനിമകളോടുള്ള ഇഷ്ടം എൻ്റെ കുട്ടിക്കാലത്ത് മുതലുണ്ട്. വിദേശ സിനിമകളോട് താല്പര്യം വന്നു തുടങ്ങിയത് 1986 ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ഫിലിം സർക്കിൾ എന്ന് പറഞ്ഞൊരു ഫോറം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അംഗമായി. അംഗമായതിനു ശേഷമാണ് കൂടുതൽ വിദേശ ചിത്രങ്ങൾ കാണാൻ കഴിഞ്ഞത്.
അങ്ങനെ തൻ്റെ ഒരു ദിവസത്തെ 5 സിനിമ എന്ന ദൗത്യം പൂർത്തിയാക്കി ശ്രീകുമാർ പുറത്തേക്ക് എത്തിയിരിക്കുക. എങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ മുഴുവൻ സിനിമകളുടെ പ്രദർശനം കഴിഞ്ഞിരിക്കുകയാണല്ലോ.
നല്ല ചിത്രങ്ങളായിരുന്നു കണ്ടതെല്ലാം, നല്ല ചിത്രമായിരുന്നു. ഇപ്പോൾ കണ്ടതും നല്ലൊരു ചിത്രമായിരുന്നു.
ഇനി നേരെ വീട്ടിലേക്ക്.
ഇനി നേരെ വീട്ടിലേക്ക്.
സിനിമ ജീവിതത്തിന്റെ ഭാഗമായ ശ്രീകുമാർ അങ്ങനെ ആ ജൈത്രയാത്ര തുടരുകയാണ്. ഓരോ ദിവസം പിന്നിട്ടും ഓരോ മേളകൾ പിന്നിട്ടും അത് തുടരുന്നു. ടാഗോറിൽ നിന്നും ബിച്ചു പൂവച്ചലിനൊപ്പം എസ് ഷീജ, കൈരളി ന്യൂസ്.